നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ടെസ്ലയിൽ കയറാൻ പോവാണ്. അതാണ് നമ്മുടെ ടാക്സി. നമ്മൾ ടെസ്ല അങ്ങോട്ട് പോയി. ആ, ആടെ ബ്ലോക്ക് ആയോണ്ടാടോ. ബാ ബാ ബാ, ക്യാൻസൽ ആക്കിയാ? ആ ടെസ്ലക്കാരൻ നമുക്ക് പണി തന്നു. അയാൾ നമ്മൾ കുട്ടീനെ സ്ട്രോളറും കൊണ്ടുപോകേണ്ട അയാൾ ഇല്ല പറ്റില്ല പറ്റില്ല അത് ക്യാൻസൽ ചെയ്തു. അത് അതിന്റെ അടുത്തൊരു ഏഹ്, വേറൊരു വണ്ടി ബുക്ക് ചെയ്തു, എം ജി ഹെക്ടർ ബുക്ക് ചെയ്തു. ഹെക്ടർ അല്ല, ഏതൊരു എം ജിന്റെ ഏതൊരു വണ്ടി. ആശാൻ കയറി. അപ്പം നമ്മൾ നാലാളും കുട്ടികളുണ്ട്, അത് പറ്റില്ല പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ അവരെ എല്ലാവരും കയറ്റി വിട്ടു. ഞാൻ സെപ്പറേറ്റ് ട്രെയിൻ പിടിച്ചിട്ട് അങ്ങോട്ട് പോകണം. ലണ്ടനിൽ എന്തായാലും കയറിയേ പറ്റൂ, കാരണം കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന സാധനമാണ്, എന്തായാലും കയറിയേ പറ്റൂ. അപ്പോൾ നമ്മൾ ട്രെയിൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പതിനഞ്ച് മിനിറ്റ് ഇവിടെ നിൽക്കണം. അത് കഴിഞ്ഞിട്ട് മിക്കവാറും ലണ്ടനിൽ കയറണമെന്നുണ്ടെങ്കിൽ ഓടേണ്ടി വരും. അവരെ എല്ലാവരെയും ക്യാബിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതാണ് അവസ്ഥ. London is crazy. അങ്ങനെ ഇവിടെ ട്രെയിൻ ഇറങ്ങി. ട്രെയിൻ ഇറങ്ങി നമ്മുടെ പ്രിയപ്പെട്ട ബിഗ് ബെന്റെ മുന്നിലാണ് വെസ്റ്റ് മിനിസ്റ്റർ. ഇവിടെ എന്തൊക്കെയോ സ്ട്രൈക്ക് നടക്കുന്നുണ്ട്. അപ്പൊ മിക്കവാറും ഈ ക്യാബിൽ വരുന്നവർക്ക് നല്ല എട്ടിന്റെ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. പാലസ്തീന്റെ ബിഗ് ബെന്റെ മുന്നിലെ സ്റ്റേഷനാണിത്. ബിഗ് ബെൻ. ഇതാണ് നമുക്ക് കയറേണ്ട ലണ്ടൻ ഐ. ഇവിടെയാണ് പ്രൊട്ടസ്റ്റ് നടക്കുന്നുണ്ട്. ബിഗ് ബെൻ, ലണ്ടൻ ഐ. നല്ല തിരക്കാ. ഇന്ന് വ്യാഴാഴ്ച ഇങ്ങനെയാണ് തിരക്കെങ്കിൽ നാളത്തെ അവസ്ഥ എന്താ എങ്ങനെയാ ആലോചിക്കുന്നത്. കോമഡി എന്താ വെച്ചാല് ട്രെയിനൊന്ന് ഞാൻ ആദ്യം എത്തി, ക്യാബിൽ വന്ന് അവര് വരുന്നുള്ളൂ. ഇപ്പൊ അവരെ എടുക്കാൻ വേണ്ടി ഓൾമോസ്റ്റ് സമയമായിട്ടുണ്ട്. നമ്മൾ ക്യൂവിലേക്ക് കയറി. വലിയ ക്യൂ ആണ്, ഇതിലേക്കാണ് നമ്മൾ കയറുന്നത്. നമ്മൾ ഏഴ് പേര് വിത്ത് അപ്പേഴ്സ്. ഇന്നത്തെ അവസ്ഥ ഇതാണെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് വീക്കെൻഡ്സിലെ അവസ്ഥ എന്തായിരിക്കും ആലോചിക്കുന്നത്. What A crowd! ഇത്രയും താഴെയാണ് നമ്മളുള്ളത്, അല്ല ഇത്രയും താഴെയാണ്. ഏഹ് ഇനി ഇതിന്റെ ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ അവസ്ഥ എന്തായിരിക്കോ എന്തോ. ഇവരെല്ലാവരും എക്സൈറ്റഡ് ആണ്. ഒരാൾ കട്ട ഫോട്ടോഗ്രാഫിയിലാണ്. അവിടെ രണ്ട് കുട്ടികളെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അമ്മമാര്.
ആ ആ, എടു, എടു, എടു. നമ്മളെ ഏറ്റവും ടോപ്പ് നിപ്പതാ, ഏറ്റവും ടോപ്പിലുള്ളത്.
കപ്പിളിന് കുഞ്ഞിനെ വേണ്ടേ?
ഓ my goodness,
ഇല്ല, നമ്മൾ കണ്ടോ പുറത്ത്.
ഓ my കാണുന്ന ആകാശത്തിൽ അതേ സെറ്റപ്പ് തന്നെ, പക്ഷെ വലിയ റൂമാണ്. എന്നിട്ട് ഇങ്ങനെ ആളെ കയറ്റുന്നു, അടുത്ത ആളെ കയറ്റുന്നു. എന്താടാ അപ്പശേ?